ലോകമാകെ ആരോഗ്യ അടിയന്തരാവസ്ഥയുടെ ഘട്ടമായിരുന്നല്ലോ കോവിഡ് കാലം. ആരോഗ്യ പ്രവർത്തകർ സ്വന്തം ജീവൻ പണയം വെച്ചാണല്ലോ ആ കാലത്ത് ജോലി ചെയ്തു വന്നത്. ആ ഘട്ടത്തിൽ അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിൻ്റേതാണല്ലോ. അടിയന്തര സാഹചര്യത്തിൽ ഒരുക്കേണ്ട ജീവൻ രക്ഷാ ഉപകരണങ്ങൾ അത് അടിയന്തര സ്വഭാവത്തോടെ തന്നെ വാങ്ങേണ്ടതായിട്ടുണ്ടല്ലോ. അതിനുള്ള നടപടികളാണല്ലോ ആ ഘട്ടത്തിൽ സ്വീകരിച്ചത്. P P E kit Covid ചികിത്സയിലും പ്രതിരോധത്തിനും അനിവാര്യമായ ഒന്നാണല്ലോ. പി പി ഇ കിറ്റ് ഇല്ലാതെ ആരോഗ്യ പ്രവർത്തകർ മരിച്ചു വീഴുന്ന അവസ്ഥ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ലല്ലോ. കോവിഡ് വന്നപ്പോൾ mask, sanitiser, P P E kit, oximeter ഇതിനെല്ലാം അസാധാരണമായ ഡിമാൻഡ് ആ ഘട്ടത്തിലുണ്ടായിരുന്നല്ലോ. പലതും കിട്ടാത്ത അവസ്ഥയായി. ജനങ്ങൾ വലിയ പരിഭ്രാന്തിയിൽ. വിപണിയിൽ കിട്ടാവുന്നത്രയും മാസ്കുകളും സാനിറ്റൈസർ പോലും വാങ്ങിക്കൂട്ടുന്ന സ്ഥിതി. രാജ്യത്തെ ഏറ്റവും പ്രധാന നഗരങ്ങളിൽ പോലും ഓക്സിജൻ സിലിണ്ടർ ലഭിക്കാതെ വന്നു. പക്ഷേ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ടായില്ല. ഇവിടെ ചികിത്സ ലഭ്യമല്ലാതെ ഒരാൾക്കും വിഷമിക്കേണ്ടി വന്നില്ല. പൂർണ്ണവും സൗജന്യവുമായ ചികിത്സയാണ് സർക്കാർ ഉറപ്പുവരുത്തിയത്. അതുവരെ ആരും മുന്നിൽ കാണാത്ത പരിഭ്രാന്തകരമായ സാഹചര്യമുണ്ടായി. എത്ര കാലം ഇത് നിൽക്കും, കോവിഡ് എന്ന് അവസാനിക്കും, ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥ. ആ സമയത്ത് നമ്മുടെ സ്റ്റോർ പർച്ചേസ് റൂളിലെ വ്യവസ്ഥകൾ പാലിച്ച് ടെക്നിക്കൽ ബിഡ് ഓപ്പൺ ചെയ്ത് അത് ടെക്നിക്കൽ കമ്മിറ്റി അപ്രൂവ് ചെയ്ത് അതിനുശേഷം ഫിനാൻഷ്യൽ ബിഡ് ഓപ്പൺ ചെയ്ത് ഫിനാൻഷ്യൽ ഫീസിബിലിറ്റി പരിശോധിച്ച് അത് രണ്ടും അംഗീകരിച്ച ശേഷം ഓപ്പൺ ടെൻഡറിലേക്ക് പോയി. കുറഞ്ഞ വിലയും കൂടിയ വിലയും നൽകിയ കമ്പനികളോട് നെഗോസിയേഷൻ നടത്തി. അന്തിമ വില ഉറപ്പിച്ച ശേഷം ആവശ്യമെങ്കിൽ നിയമവകുപ്പിനെയും കാണിച്ച് കരാർ ഒപ്പിട്ടാൽ മതിയായിരുന്നു എന്നാണോ നിങ്ങളിപ്പോൾ പറയുന്നത്? ആ നില ആ ഘട്ടത്തിലെ ഒരു സാഹചര്യമില്ലേ? ആ സാഹചര്യം നമ്മളെ പലതും നിർബന്ധിക്കുകയല്ലേ? അന്ന് എന്താ ചെയ്തത്? ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഒരു ഔദ്യോഗിക വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്തി ആവശ്യമായ നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തി അടിയന്തര ആവശ്യത്തിനായുള്ള സാധനങ്ങൾ അതിവേഗത്തിൽ ലഭ്യമാക്കാനാണ് നടപടികളെടുത്തത്. അതിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, കാലതാമസം വരുത്തി ആളുകളെ മരണത്തിലേക്ക് തള്ളിവിടാൻ പറ്റില്ല. ജീവൻ രക്ഷാ ഉപകരണങ്ങൾക്ക് അത്തരം ഘട്ടത്തിൽ ദൗർലഭ്യതയും വിലക്കൂടുതലും സ്വാഭാവികമാണ്. ആ സമയത്ത് സന്ദർഭത്തിൻ്റെ ആവശ്യമനുസരിച്ച് തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ഒരു അസ്വാഭാവികതയും അതിലില്ല. പി പി ഇ കിറ്റുകൾ ഉൾപ്പെടെ സുരക്ഷാ സൗകര്യങ്ങൾ കിട്ടാതെ പോയ അവസ്ഥ കേരളത്തിലുണ്ടായില്ല. കേരളത്തിന് വെളിയിൽ ഇത്തരം സുരക്ഷാ ഉപകരണങ്ങൾ ലഭിക്കാതെ കോവിഡിനടിപ്പെട്ട് ജീവഹാനി വന്ന ആരോഗ്യ പ്രവർത്തകർ നിരവധിയാണ്. കേരളത്തിൽ ആ സ്ഥിതി ഉണ്ടായില്ല. പി പി ഇ കിറ്റ് വിഷയത്തിൽ സി എൻ എ ജിക്ക് ഉചിതവും വ്യക്തവുമായ മറുപടി സർക്കാർ നൽകിയിട്ടുള്ളതാണ്. ഈ വിഷയം സഭയിലും ഒന്നിലേറെ തവണ ഉന്നയിച്ചിട്ടുള്ളതും മറുപടി പറഞ്ഞിട്ടുള്ളതുമാണ്. മറ്റ് സംസ്ഥാനങ്ങളും ഏജൻസികളും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ വൻതോതിൽ വാങ്ങിക്കൂട്ടുന്ന നിലയാണ് അന്നുണ്ടായത്. അന്ന് പി പി ഇ കിറ്റ് വാങ്ങിയത് പത്ത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ അധിക ബാധ്യതയുണ്ടായതായി സി എൻ എ ജി പറയുന്നുവെന്നാണ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. കോവിഡ് കാലവും സാധാരണ കാലവും തമ്മിലുള്ള വ്യത്യാസം വെറും കണക്കുകൾ കണ്ടാൽ മനസ്സിലാവുകയില്ല. യാന്ത്രികമായി അക്കങ്ങൾ മാത്രം കൂട്ടി നോക്കുമ്പോൾ യഥാർത്ഥ വസ്തുത കാണാൻ കഴിയില്ല. ഇവിടെ സംഭവിച്ചതും അതുതന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ ആറു വർഷത്തെ ഡാറ്റ എടുത്ത് മൊത്തത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ കണക്കാക്കുകയാണ്. കോവിഡ് എന്ന അസാധാരണ കാലഘട്ടത്തിലെ നിരക്കും തീരുമാനങ്ങളും കോവിഡിന് മുൻപും പിൻപുമുള്ള കാലഘട്ടത്തിലെ നിരക്കുമായി ഇടകലർത്തി അവ്യക്തത സൃഷ്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓരോ വർഷത്തിലും പ്രതിപാദിക്കുന്നതിന് പകരം മൊത്തത്തിൽ ഇങ്ങനെ പ്രതിപാദിക്കുന്നത് ആശയക്കുഴപ്പമുണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. കോവിഡ് മഹാമാരിക്ക് മുൻപുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എന്ന മാർക്കറ്റ് റേറ്റ് താരതമ്യം ചെയ്ത് കോവിഡ് കൊടുമ്പിരി കൊള്ളുമ്പോൾ പല അസംസ്കൃത വസ്തുക്കളും ലഭ്യമല്ലാതിരുന്ന സമയത്തോ അല്ലെങ്കിൽ ഗതാഗതം, ഇറക്കുമതി എന്നിവ പ്രയാസം വന്ന സമയത്തോ വന്ന വിലവർധന കണക്കിലെടുക്കാതെയാണ് ഇത്തരത്തിൽ പരാമർശം വന്നത്. ഇക്കാര്യത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ സർക്കാർ കൊടുത്ത മറുപടിയിൽ കൃത്യമായ വിശദീകരണം നൽകിയിട്ടും വീണ്ടും ഇതേ വിഷയം.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കാണാൻ ആഗ്രഹിച്ച മാതൃകാപരമായ പൊതുജീവിതം നയിച്ചയാൾ വി എസിനെ സന്ദർശിച്ച് ഗവർണർ. മൂന്നാറിൽ കൊമ്പുകോർത്ത് കാട്ടുകൊമ്പന്മാർ. ചാറ്റ് ജി പി ടി നിശ്ചലം, ലോകത്താകമാനം പണിമുടക്കി. വനമിത്ര പുരസ്കാരം പി വി ദാസന്. ഞങ്ങളാരും ആർ എസ് എസ് തലവന്മാരുടെ മുന്നിൽ വണങ്ങി നിൽക്കുന്നവരല്ല, തിരുവഞ്ചൂരിന് മുഖ്യമന്ത്രിയുടെ മറുപടി. പി പി കിറ്റില്ലാതെ ആരോഗ്യ പ്രവർത്തകർ മരിച്ചു വീഴുന്നത് ഊഹിക്കാൻ പോലും കഴിയില്ല, സി എ ജി റിപ്പോർട്ട് തള്ളി മുഖ്യമന്ത്രി. ലോക സാമ്പത്തിക ഫോറത്തിലെ പുത്തൻ വ്യവസായ ക്ലസ്റ്ററിൽ കൊച്ചിയിലെ പതിനെട്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ ഗ്രീൻ ഹൈഡ്രജൻ റാലിയും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ലോകത്താകമാനം പണിമുടക്കി നിർമ്മിത ബുദ്ധി അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ടായ ചാറ്റ് ജി പി ടി പലർക്കും സേവനം പൂർണ്ണമായും നഷ്ടമായി. ഉപഭോക്താക്കളായ ലക്ഷക്കണക്കിന് പേരാണ് ഇതോടെ പെരുവഴിയിലായത്. ബാഡ് ഗേറ്റ് വേ എന്ന മറുപടിയാണ് ചാറ്റ് ജി പി ടിയുടെ you are എല്ലിൽ കയറുമ്പോൾ ലഭിക്കുന്നത്. ഇതോടെ ആപ്പിന്റെ ചാറ്റ് സേവനങ്ങളടക്കം മുടങ്ങി. ബോട്ടുമായി ചാറ്റ് ചെയ്യാനോ ഹിസ്റ്ററി ആക്സസ് ചെയ്യാനോ സാധിക്കുന്നില്ല. വിഷയത്തിൽ ഇതുവരെ ചാറ്റ് ജി പി ടിയോ മാതൃകാ കമ്പനിയായ ഓപ്പൺ എ ഐയോ ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല.
ഇടുക്കി മൂന്നാറിൽ കൊമ്പുകോർത്ത് കാട്ടുകൊമ്പന്മാർ. മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നല്ലതണ്ണി കല്ലാർ മാലിന്യ പ്ലാന്റിലാണ് കാട്ടുകൊമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടിയത്. ഇന്ന് ഉച്ചതിരിഞ്ഞാണ് കാട്ടുകൊമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടിയത്. മാലിന്യ പ്ലാന്റിൽ കാട്ടാനകളുടെ സ്ഥിര സാന്നിധ്യം പതിവാണ്. മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീറ്റ തേടി എത്തുകയും കേന്ദ്രത്തിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഇപ്പോൾ വേറെയും കാട്ടാനകൾ ഇവിടേക്കെത്തുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. പകൽ സമയത്ത് പോലും പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളടക്കം ആശങ്കയിലാണ്. മുമ്പ് കേന്ദ്രത്തിന് സമീപം കാട്ടാന ആക്രമണം ഉണ്ടാവുകയും രണ്ടുപേർക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തിരുന്നു. മുതിർന്ന സി പി ഐ എം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വി എസ് അച്യുതാനന്ദനെ സന്ദർശിച്ച് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. തിരുവനന്തപുരത്തെ വി എസിന്റെ വീട്ടിലെത്തി രാവിലെ പത്ത് മണിയോടെയാണ് ഗവർണർ വി എസിനെയും കുടുംബത്തെയും സന്ദർശിച്ചത്. കോളേജ് പഠനകാലം മുതൽ താൻ വി എസ് അച്യുതാനന്ദനെ കുറിച്ച് കേട്ടിട്ടുണ്ടെന്നും അന്നുതൊട്ടേ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിച്ചിരുന്നെന്നും ഗവർണർ പറഞ്ഞു. മാതൃകാപരമായ പൊതുജീവിതം നയിച്ച വ്യക്തിയാണ് അദ്ദേഹം. കേരളത്തിൽ ഗവർണറായി എത്തിയപ്പോൾ മുതൽ വി എസിനെ നിർബന്ധമായും കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്ന് ഗവർണർ ആർലേക്കർ പറഞ്ഞു. ഭാഗ്യവശാൽ വി എസിനെയും കുടുംബത്തെയും കാണാനും സംസാരിക്കാനും സാധിച്ചു. അദ്ദേഹവുമായി ആശയവിനിമയം നടത്താനായി. വി എസ് ആരോഗ്യവാനായിരിക്കാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് ആർലേക്കർ പറഞ്ഞു. ഇരുപത് മിനിറ്റോളം സമയം വി എസിനൊപ്പവും കുടുംബത്തോടൊപ്പവും ചെലവഴിച്ചാണ് ഗവർണർ വിടവാങ്ങിയത്.
സംസ്ഥാന വനമിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലാ പുരസ്കാരം പി വി ദാസന്. പ്രകൃതി സംരക്ഷണത്തിനും ജൈവവൈവിധ്യ സംരക്ഷണത്തിനും ഉതകുന്ന രീതിയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തി ജില്ലാടിസ്ഥാനത്തിൽ വനം വകുപ്പ് നൽകുന്ന വനമിത്ര അവാർഡുകൾ വനമന്ത്രി എ കെ ശശീന്ദ്രൻ പ്രഖ്യാപിച്ചു. ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും അടങ്ങുന്നതാണ് പ്രസ്തുത പുരസ്കാരം. ജൈവ വൈവിധ്യ സംരക്ഷണ മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന വ്യക്തികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എൻ ജി ഒ, കർഷകർ എന്നിവർക്കാണ് പുരസ്കാരം. ഓരോ ജില്ലയിലും ഒരു വർഷം ഒരു അവാർഡ് മാത്രമാണ് നൽകി വരുന്നത്. കാവ് സംരക്ഷണം, കണ്ടൽക്കാട് സംരക്ഷണം, ഔഷധ സസ്യങ്ങളുടെ സംരക്ഷണവും പരിപാലനവും, കാർഷിക വൈവി ജൈവ വൈവിധ്യ സംരക്ഷണം മുതലായവ പ്രധാന പ്രവൃത്തികളിൽ ഉൾപ്പെടുന്നു. ഓരോ വർഷവും വനമിത്ര അവാർഡിനായി ജില്ലാടിസ്ഥാനത്തിൽ ലഭിക്കുന്ന അപേക്ഷകൾ സംസ്ഥാനതല വിദഗ്ധ സമിതി വരെ പരിശോധിച്ചാണ് അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്. തിരുവനന്തപുരം ഷാജു വി നാൽപ്പാമരം കരേറ്റ് കല കല്ലറ, എസ് സരസ്വതി അമ്മ കലീലിൽ വീട് Puthukkad Chavara, principal S I S S A D B യോഗം college Konni, Alappuzha Vani V Palkulangara, Danappadi Harippad Kottayam C M S S college Kottayam.
Ernakulam Sindhu P, Mathrubhumi regional manager, Kochi. Thrissur Sheeba Radhakrishnan, Vrindavanam. Thrissur Palakkad K P Muraleedharan, Vellerimadam. Pattambi Malappuram Muhammad Abdussamad K P, Kuriyat Puthenpurackal വീട്. മലപ്പുറം വയനാട് ശശീന്ദ്രൻ, ശ്യാം ഫാംസ്, തെക്കുതറ, വെങ്ങാനപ്പള്ളി, വയനാട്. കോഴിക്കോട് ദേവിക ദീപക്, ന്യൂ ബസാർ, വെങ്ങേരി. കണ്ണൂർ P V ദാസൻ, അക്ഷര, മുണ്ടലൂർ. കാസർഗോഡ് സാവിത്രി എം, അധ്യാപിക, യു പി സ്കൂൾ, മുള്ളേരി. ഇടുക്കി ജില്ലയിൽ മത്സരാധിഷ്ഠിതമായ അപേക്ഷ ലഭിക്കാത്തതിനാൽ അവാർഡ് നൽകിയിട്ടില്ല. കാവുകൾക്കുള്ള ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട അറുപത്തെട്ട് കാവുകൾക്കാണ് സംരക്ഷണത്തിന് ധനസഹായം പ്രഖ്യാപിച്ചത്. ഓരോ ജില്ലയിലും ലഭിക്കുന്ന അപേക്ഷകൾ പരിശോധിച്ച് ജൈവ വൈവിധ്യ മൂല്യമുള്ള കാവുകളെ തെരഞ്ഞെടുത്താണ് ധനസഹായം നൽകുന്നത്. തിരുവനന്തപുരം ഏഴ്, കൊല്ലം ഏഴ്, ആലപ്പുഴ പത്ത്, കോട്ടയം നാല്, എറണാകുളം അഞ്ച്, തൃശൂർ നാല്, പാലക്കാട് രണ്ട്, മലപ്പുറം അഞ്ച്, വയനാട് മൂന്ന്, കോഴിക്കോട് ആറ്, കണ്ണൂർ ഏഴ്, കാസർഗോഡ് എട്ട് എന്നിങ്ങനെയാണ് അറുപത്തെട്ട് കാവുകൾക്കാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. സംസ്ഥാനതല വിദഗ്ധ സമിതിയുടെ തീരുമാനപ്രകാരം വനവകുപ്പ് ആദ്യ ഗഡുവായി ഇരുപത്തയ്യായിരം രൂപ അഥവാ അംഗീകൃത പദ്ധതിയുടെ പത്ത് ശതമാനം തുക ധനസഹായം നൽകുന്നതാണ്.
ഇ ചെല്ലാൻ അദാലത്ത്. കേരള പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇ ചെല്ലാൻ മുഖേന നൽകിയിട്ടുള്ള ട്രാഫിക് പിഴകളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ യഥാസമയം പിഴ അടയ്ക്കാൻ സാധിക്കാത്തതും നിലവിൽ കോടതിയിൽ ഉള്ളതുമായ ചെലാനുകൾക്ക് പിഴയൊടുക്കി തുടർ നടപടികളിൽ നിന്നും ഒഴിവാകാൻ സംയുക്ത അദാലത്ത് സംഘടിപ്പിക്കുന്നു. പ്രോസിക്യൂഷൻ നടപടികൾക്ക് ശുപാർശ ചെയ്തിട്ടുള്ളവ ഒഴികെയുള്ളവയ്ക്കാണ് അവസരം. ജനുവരി ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ ഇരിട്ടി നേരമ്പോക്ക് റോഡിലുള്ള സബ് ആർ ടി ഓഫീസ് പ്രവർത്തിക്കുന്ന ഫാൽക്കൻ പ്ലാസ ബിൽഡിംഗിലാണ് അദാലത്ത് നടത്തുന്നത്. പ്രത്യേക സജ്ജീകരിച്ചിരിക്കുന്ന കൗണ്ടറുകളിൽ പൊതുജനങ്ങൾക്ക് നേരിട്ടെത്തി പിഴ ഒടുക്കാവുന്നതാണ്. ഫോൺ പൂജ്യം നാല് ഒമ്പത് പൂജ്യം രണ്ട് നാല് ഒമ്പത് പൂജ്യം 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 ഒന്ന്. ഇന്ത്യൻ ബഹുസ്വരതയുടെ കാവലാളാകാൻ ആഹ്വാനം ചെയ്ത് പരിഷത്ത് കലാജാഥ. രാജ്യം നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ ജനങ്ങളോട് സംവദിച്ച് പരിഷത്ത് നാടകയാത്ര വ്യാഴാഴ്ച രാവിലെ പേരാവൂർ ബി എഡ് കോളേജിലെ ആദ്യ സ്വീകരണത്തോടെ ജില്ലയിലെ പര്യടനം തുടങ്ങി. വർത്തമാനകാല ഇന്ത്യയുടെ ചിത്രം വിളിച്ചോതുന്ന ഇന്ത്യ സ്റ്റോറി നാടകയാത്രയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ ആവേശകരമായ സ്വീകരണങ്ങളാണ് ലഭിച്ചത്. സ്കൂൾ ഓഫ് ഡ്രാമ തൃശൂരിലെ പി ജി വിദ്യാർത്ഥിയായ അരവിന്ദാണ് നാടകയാത്ര തയ്യാറാക്കിയത്. പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം എ എം ബാലകൃഷ്ണൻ മാനേജറും ബിന്ദു പീറ്റർ ക്യാപ്റ്റനുമായ ജാഥയാണ് ജില്ലയിൽ പര്യടനം നടത്തുന്നത്. കേന്ദ്രങ്ങളിൽ manager A M Balakrishnan, captain Bindu Peter, സഹ മാനേജർ പി കെ സുധാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. പായം നവപ്രഭ വായനശാല, നിടുവാലൂർ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് പറവൂരിൽ സമാപിച്ചു.
നിടുവാലൂരിൽ ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹൻ ഉദ്ഘാടനം ചെയ്തു. Vice president K M Shobhana teacher, Niduvalur school head mistress Geetha teacher, E K Ajith master, A N Balakrishnan, Biju Niduvalur, K K Ravi, P Harish എന്നിവർ സംസാരിച്ചു. മേഖലാ പ്രസിഡന്റ് വി പി വത്സരാജൻ മാസ്റ്റർ അധ്യക്ഷനായി. കലാജാഥയുടെ ഭാഗമായി എന്റെ ഇന്ത്യ എന്ന പേരിൽ കുട്ടികളുടെ അനുബന്ധ ചിത്രരചനയും നടന്നു. പറവൂർ സഫ്തർ ഹാഷ്മി കലാവേദിയിൽ സമാപന പരിപാടിയിൽ C P Venugopalan, N Karthyayani, T V Chandankutty എന്നിവർ സംസാരിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് പയ്യന്നൂർ ഗാന്ധി പാർക്കിലെ സ്വീകരണത്തിന് ശേഷം കാസർഗോഡ് ജില്ലയിൽ പ്രവേശിക്കും. ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് വീണ്ടും കണ്ണൂരിലെത്തും. കുളപ്പുറത്ത് സമാപിക്കും. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ജില്ലയിൽ പര്യടനം നടത്തും. വയോജനങ്ങളും കാർഷിക രംഗവും സെമിനാർ സംഘടിപ്പിച്ചു. കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായി വയോജനങ്ങളും കാർഷിക രംഗവും വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കൃഷി വിദഗ്ധൻ മലപ്പട്ടം പ്രഭാകരൻ ക്ലാസിന് നേതൃത്വം നൽകി. വിഷമയമായ മരുന്നുകളും മറ്റും ഉപയോഗിച്ചെത്തുന്ന പച്ചക്കറികളെ പടിക്കു പുറത്ത് നിർത്തണമെന്നും ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത പച്ചക്കറി നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിച്ചാൽ ആയുർദൈർഘ്യം കൂടുമെന്നും അദ്ദേഹം പറഞ്ഞു. കൃഷിയിലൂടെ ആനന്ദം കണ്ടെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. എൺപത് കഴിഞ്ഞ പലരും ഇപ്പോൾ കൃഷിയിൽ സജീവമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Hand weave chairman T K Govindan seminar ഉദ്ഘാടനം ചെയ്തു. Coffee house society president N Balakrishnan അധ്യക്ഷനായിരുന്നു. C H Pradeep Kumar, C P Shobhana എന്നിവർ സംസാരിച്ചു. തുടർന്ന് പാചക മത്സരവും മെഹന്തി ഫെസ്റ്റും കലാസന്ധ്യയും അരങ്ങേറി. സമ്മതിദായക ദിനം ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ദേശീയ സമ്മതിദായക ദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ ഇലക്ഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ കോളേജ് വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. കണ്ണൂർ കൃഷ്ണമേനോൻ മെമ്മോറിയൽ ഗവൺമെന്റ് വനിതാ കോളേജിൽ നടന്ന മത്സരത്തിൽ തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് മൂന്നാം വർഷ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിനി നന്ദന ഒന്നാം സ്ഥാനം നേടി. ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് മൂന്നാം വർഷ ഹിസ്റ്ററി വിദ്യാർത്ഥിനി അശ്വതി രണ്ടാം സ്ഥാനവും രണ്ടാം വർഷ ഹിസ്റ്ററി വിദ്യാർത്ഥി ധ്രുപദ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജില്ലാ ഇലക്ഷൻ വിഭാഗത്തിലെ ജീവനക്കാരായ പ്രമോദ്, സജിത്ത് എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നായി നൂറ്റി പതിനൊന്ന് വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. സമ്മാനാർഹർക്കുള്ള പുരസ്കാരങ്ങൾ ജനുവരി ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം മൂന്നിന് കണ്ണൂർ കലക്ട്രേറ്റിൽ നടക്കുന്ന ദേശീയ സമ്മതിദായക ദിനാഘോഷ പരിപാടിയിൽ വിതരണം ചെയ്യുമെന്ന് election deputy collector K K Bini അറിയിച്ചു.
കേരളം ഇന്ത്യയിലെ അത്ഭുത സംസ്ഥാനം പുസ്തക ചർച്ച നാളെ. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗവും സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ കെ രവിരാമനും London School of Economics professor doctor Tirthankar റോയിയും ചേർന്ന് രചിച്ച കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ഇന്ന് വരെ ഇന്ത്യയിലെ അത്ഭുത സംസ്ഥാനം എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ച പെരളശ്ശേരി എ കെ ജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ നടക്കും. നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻ M L A M V Jayarajan ഉദ്ഘാടനം ചെയ്യും. പുസ്തകത്തെക്കുറിച്ച് രചയിതാവ് കൂടിയായ ഡോക്ടർ രവി രാമൻ അവതരണം നടത്തും. കേരള പഠനത്തിന്റെ വർത്തമാനങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ജില്ലാ ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ടി ഗംഗാധരൻ മുഖ്യ പ്രഭാഷണം നടത്തും. എം കെ മനോഹരൻ, കെ ഗിരീഷ്, പ്രകാശൻ കർത്ത തുടങ്ങിയവർ സംസാരിക്കും. ശാസ്ത്രകലാജാഥയുടെ കൂപ്പൺ സംസ്ഥാന ട്രഷറർ പി പി ബാബു ഏറ്റുവാങ്ങും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ അധ്യക്ഷത വഹിക്കും. നാടകയാത്ര ഇരുപത്തിയേഴിന് പത്ത് മണിക്ക് പെരളശ്ശേരിയിൽ സ്വീകരണം നൽകും. പി പി ഇ കിറ്റ് ഇല്ലാതെ ആരോഗ്യ പ്രവർത്തകർ മരിച്ചു വീഴുന്നത് ഊഹിക്കാൻ പോലും കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭയിൽ നയപ്രഖ്യാപന നയപ്രഖ്യാപന ചർച്ചയ്ക്കുള്ള മറുപടിയിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. അടിയന്തര സാഹചര്യത്തിൽ വേണ്ട ജീവൻ രക്ഷാ ഉപകരണങ്ങൾ അടിയന്തരമായി വേണം. അതാണ് ആ ഘട്ടത്തിൽ സ്വീകരിച്ചത്. അടിയന്തര ആവശ്യത്തിനുള്ള സാധനങ്ങൾ അടിയന്തരമായി വാങ്ങാനാണ് തീരുമാനമെടുത്തത്. പി പി ഇ കിറ്റ് ഇല്ലാതെ ആരോഗ്യ പ്രവർത്തകർ മരിച്ചു വീഴുന്നത് ഊഹിക്കാൻ പോലും കഴിയില്ല. രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ പോലും ഓക്സിജൻ സിലിണ്ടർ ലഭിക്കാതെ വന്നു. കേരളത്തിൽ അതുണ്ടായില്ല. ആ സമയത്ത് സാങ്കേതിക കാരണങ്ങൾ നോക്കിയിരിക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആർക്കും ചികിത്സ ലഭിക്കാതിരിക്കു ആർക്കും ചികിത്സ ലഭിക്കാതിരിക്കരുതെന്നും ജീവൻ നഷ്ടമാകരുതെന്നും മാത്രമായിരുന്നു സർക്കാരിന്റെ ശ്രദ്ധയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കോവിഡ് എന്ന് മാറും എന്ന് പോലും അറിയാത്ത കാലമായിരുന്നു അത്. കാലവും സാധാരണ കാലവും തമ്മിലുള്ള വ്യത്യാസം കണക്കുകൾ കൊണ്ട് അളക്കരുത്. കോവിഡിന് മുമ്പും പിമ്പുമുള്ള കാലങ്ങളെ ഇടകലർത്തി അവ്യക്തത സൃഷ്ടിക്കുകയാണ് സി എ ജി ചെയ്തത്. നിരവധി തവണ സർക്കാർ നൽകിയ റിപ്പോർട്ട് ഈ കാര്യം പരാമർശിച്ചതാണ്. എന്നിട്ടും ഇങ്ങനെയൊരു റിപ്പോർട്ട് എഴുതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൃത്യമായ വിശദീകരണം നൽകി. എന്നിട്ടും റിപ്പോർട്ടിൽ ഈ കാര്യം പരാമർശിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കഴിവില്ലെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അനിത ടെക്സ്കോട്ടിനെ ഒഴിവാക്കിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കരാറിൽ പറഞ്ഞ പി പി ഇ കിറ്റുകൾ നൽകിയില്ല. കരാർ നൽകി പത്തൊമ്പത് ദിവസം കഴിഞ്ഞിട്ടും പതിനായിരം കിറ്റ് മാത്രമാണ് നൽകിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആർ എസ് എസ് നേതാക്കളുടെ ചിത്രത്തിന് മുന്നിൽ വണങ്ങി നിൽക്കുന്നവരല്ല ഞങ്ങളെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് പഴയ നേതാക്കളായാലും ഇപ്പോഴത്തെ നേതാക്കളായാലും അങ്ങനെ തന്നെ. ആർ എസ് എസ് നേതാക്കൾക്കൊപ്പം ഭക്ഷണം കഴിക്കാൻ തങ്ങൾ പോയിട്ടില്ലെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ പരാമർശത്തോടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അടിയന്തരാവസ്ഥ കാലത്ത് ഒരുമിച്ച് ജയിലിൽ കിടന്ന് ഒരു പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചുവെന്നൊക്കെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത് കേട്ടു. സംഘപരിവാറുമായി ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനൊന്നും ഞാൻ ഒരു കാലത്തും പോയിട്ടില്ല. അവർ എന്നോട് പെരുമാറിയത് എങ്ങനെയെന്ന് പറയേണ്ട കാര്യമില്ല. അതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഞങ്ങളാരും ആർ എസ് എസ് തലവന്മാരുടെ മുന്നിൽ വണങ്ങി നിൽക്കുന്നവരല്ല. അത് ഇപ്പോഴുള്ളവരായാലും മരിച്ചുപോയവരായാലും പടത്തിന് മുന്നിൽ വണങ്ങി നിൽക്കുന്നവരല്ല എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. അടിയന്തരാവസ്ഥ ശേഷം കോൺഗ്രസിന്റെ പിന്തുണയോടെ ജയിച്ച് നിയമസഭയിൽ ഇരിക്കുന്ന ഒരൊറ്റയാൾ മാത്രമേ ഇപ്പോഴും ഈ നിയമസഭയിലുള്ളൂ. അതാരാണെന്ന് തന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്നായിരുന്നു കഴിഞ്ഞ ദിവസം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സഭയിൽ പറഞ്ഞത്. അതെനി അതിനവർക്ക് ന്യായമുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് ഞങ്ങൾ ഒരുമിച്ച് ജയിലിൽ കിടന്നതാണ്, ഒരു പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചതാണ്. അതുകൊണ്ട് എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ ഒരുമിച്ച് മത്സരിച്ചതാണ്. അന്ന് കൂത്തുപറമ്പിൽ നിന്നും ജയിച്ചത് ആരാണെന്ന് നോക്കി നോക്ക്, അപ്പോൾ മനസ്സിലാവുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. ഇതിനുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി സഭയിൽ നൽകിയത്. ലോക സാമ്പത്തിക ഫോറത്തിലെ പുത്തൻ വ്യവസായ ക്ലസ്റ്ററിൽ കൊച്ചിയിലെ പതിനെട്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ ഗ്രീൻ ഹൈഡ്രജൻ വാലിയും ദവോസ് ലോക സമ്പദ് വ്യവസ്ഥയുടെ ദിശ തന്നെ മാറ്റുമെന്നും പ്രതീക്ഷിക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിന് മുപ്പത്തിമൂന്ന് വ്യവസായ ക്ലസ്റ്ററുകളിൽ ഇടം പിടിച്ചു. കൊച്ചിയിലെ ഗ്രീൻ ഹൈഡ്രജൻ വാലി പദ്ധതിയും Indian, Brazil, Australia, Colombia, Saudi Arabia തുടങ്ങിയ ഒമ്പത് രാജ്യങ്ങളിൽ നിന്ന് പതിമൂന്ന് ഇൻഡസ്ട്രിയൽ ക്ലസ്റ്ററുകളാണ് ഇക്കുറി പുതുതായി ഇടം നേടിയത്. ഇതോടെ ആകെ പതിനാറ് രാജ്യങ്ങളിൽ നിന്നും മുപ്പത്തിമൂന്ന് ഇൻഡസ്ട്രിയൽ ക്ലസ്റ്ററുകളായി. സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുക, തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക, കാർബൺ വികിരണം കുറയ്ക്കുക എന്നിവയ്ക്ക് പ്രതിജ്ഞാബദ്ധമായ പദ്ധതികളാണ് പട്ടികയിലുള്ളത്. പുതിയ പതിമൂന്ന് ക്ലസ്റ്ററുകളിൽ അഞ്ചു ഇന്ത്യയിൽ നിന്നാണെന്ന പ്രത്യേകതയുമുണ്ട്. കേരളത്തിന്റെ ഗ്രീൻ ഹൈഡ്രജൻ വാലി പദ്ധതിക്ക് പുറമെ ഒഡീഷയിലെ ഗോപാൽപൂർ ഇൻഡസ്ട്രിയൽ പാർക്ക്, ആന്ധ്രാപ്രദേശിലെ കാക്കിനഡ ക്ലസ്റ്റർ, ഗുജറാത്തിലെ മുന്ദ്ര ക്ലസ്റ്റർ, മുംബൈയിലെ ഗ്രീൻ ഹൈഡ്രജൻ ക്ലസ്റ്റർ എന്നിവയുമാണ് നേട്ടം സ്വന്തമാക്കിയത്. News desk, Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.